ഭിന്നശേഷിക്കാർക്കായി സൗജന്യ വിദ്യാഭ്യാസവും പരിശീലനവും നൽകി ആശ്വാസമേകുന്ന ലില്ലി ലയൺ സ്പെഷ്യൽ സ്കൂളിന്റെ പുതിയ കെട്ടിടം പുലിയൂരിൽ മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
ഇതുവഴി ആയിരക്കണക്കിന് ആളുകൾക്കാണ് വിവിധ തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടന്നു. പലപ്പോഴും ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ കാണാനും സന്ദർശിക്കാനും അവസരങ്ങൾ എനിക്ക് ലഭിച്ച ഒരാളെന്ന നിലയിൽ, നമ്മൾ വീടിന്റെ മൂലയിലേക്ക് അല്ലെ മറ്റ് സ്ഥാപനങ്ങളുടെ മൂലയിലേക്ക് തള്ളപ്പെട്ട ഈ ഭിന്നശേഷിക്കാർ നല്ല ആരോഗ്യമുള്ള ഭിന്നതയില്ലാത്ത ആളുകളേക്കാൾ, അല്ലെ ഭിന്നശേഷി കുറവില്ലാത്ത ആളുകളേക്കാൾ മികച്ച ആളുകളായി മാറുന്ന കാഴ്ചയാണ് നമ്മുടെ കേരളം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
Lily Buds School chairman doctor P G R Pillai അധ്യക്ഷനായിരുന്നു. ലയൺ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് B governor R Venkatachalam, vice district governor Winnie Philip, Lily Lion managing trustee G Venukumar എന്നിവരും വിവിധ മേഖലകളിലെ മഹനീയ വ്യക്തിത്വങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. പുലിയൂർ നിതിയ ഭവനിൽ കൊട്ടുപ്ലാക്കൽ കുടുംബാംഗങ്ങളായ കുര്യൻ അബ്രാഹമും ഭാര്യ മറിയാമ്മ കുര്യനും സംഭാവനയായി നൽകിയ അറുപത് സെന്റ് ഭൂമിയിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. Lions Club International Foundation grant ഉപയോഗിച്ച് ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് ആവശ്യമായ രാജ്യാന്തര നിലവാരത്തിലുള്ള വിവിധ തെറാപ്പി ഉപകരണങ്ങൾ, പഠനോപകരണങ്ങൾ, ഇന്ററാക്റ്റീവ് ഫ്ലാറ്റ് പാനൽ സജ്ജീകരണങ്ങൾ, digital class room, computer lab തുടങ്ങിയ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.